ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മളെ കണ്ണൂരിലത്തെ ബോച്ചെ ടീയുടെ ഷോപ്പിന്റെ മുമ്പിലാണുള്ളത്. ഇത് സ്ഥലം കുടുക്കിമൊട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. കണ്ണൂരിൽ നിന്നും Air Port Road മട്ടന്നൂർ വഴി പോകുമ്പോൾ കുടുക്കിമൊട്ട എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ഷോപ്പാണിത്. അപ്പോൾ ഇന്നൊരു ബോച്ചെ ടീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോബി ചെമ്മണ്ണൂരിന്റെ ചായപ്പൊടി, അതിന്റെ കൂടെ ഒരു ലോട്ടറി കൂപ്പൺ കൂടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ദിവസേന നറുക്കെടുപ്പ് രാത്രി 10:30 മണിക്ക് നറുക്കെടുപ്പ് എടുക്കാന്ന്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രൈസ് 10 ലക്ഷം രൂപയാണ്. ബമ്പർ പ്രൈസ് 25 കോടിയാണ് പറയുന്നത്. അതിന്റെ ഡേറ്റ് ഇതുവരെ ഫിക്സ് ആയിട്ടില്ല. ഡെയിലി രാത്രി നറുക്കെടുപ്പുണ്ട്. അതിന് 10 ലക്ഷം ഉറുപ്പിക കിട്ടും. അപ്പം നമ്മളും ഒരു ബോച്ചെ ടീയുടെ ഒരു കൂപ്പൺ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് എത്തിയത്. അങ്ങനെ ബോച്ചെ ടീ കണ്ണൂരിൽ ആദ്യമായി ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അത് കുടുക്കിമൊട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്.
മുതലാളി എങ്ങനെയാ ഇത് പറഞ്ഞു തരുമോ?
ഒരു മിനിറ്റ്, നിങ്ങളുടെ വീഡിയോ.
ആ ശരി ശരി, തിരക്കാന്നല്ലേ. ഇതിന്റെ പ്രൈസ് എങ്ങനെയല്ലാന്ന് കൊടുക്കുന്നത്?
പ്രൈസ് 40 രൂപ ഒരു പാക്കറ്റിന്.
അല്ല പ്രൈസ് ഒരു പാക്കറ്റിന് 40 രൂപ പ്രൈസ്.
ആ, ഇതുപോലത്തെ ഒരു പ്രൈസ്, ഫസ്റ്റ് പ്രൈസ് 10 ലക്ഷം രൂപ ഒരാൾക്ക് ദിവസേന.
ആ ആ ദിവസേന 10 ലക്ഷം കിട്ടും അല്ലേ?
ആ,
പിന്നെ അതിന്റെ മേലെ 25 എന്നെല്ലാം കാണുന്നുണ്ടല്ലോ.
25 കോടി ബമ്പർ പ്രൈസ് ഉണ്ട്.
ബമ്പർ പ്രൈസ് 25 കോടി അല്ലേ?
ആ,
അപ്പൊ ഇത് ചായപ്പൊടിയും
100 ഗ്രാം ചായപ്പൊടി 40 രൂപ. അതിലൊരു കൂപ്പൺ ഉണ്ടാവും.
100 ഗ്രാം. ഇതിന്റെ ഇവിടെയാണ് കൂപ്പൺ അല്ലേ?
ആ, രണ്ട് പാക്കറ്റായിട്ട് ഇത് കൂപ്പൺ.
ഈ രണ്ട് പാക്കറ്റ് ആയിട്ടല്ലേ? ഇത് ചായപ്പൊടിയും ഇത് മേലെയുള്ള കൂപ്പണും.
ആ, കൂപ്പൺ സ്ക്രാച്ച്, ഇതിൽ കൂപ്പണിൽ QR code ഉണ്ടാവും.
ഈ കൂപ്പൺ എന്ത് ചെയ്യണ്ടേ? ആ ആ ആ ആ ആ
അത് സ്കാൻ ചെയ്തിട്ട് കൂപ്പൺ കോഡും മൊബൈൽ നമ്പറും നിങ്ങളുടെ പേരും അവിടെ സൈറ്റിൽ അടിച്ചു കൊടുത്താൽ വേറെ ഒന്നും ചെയ്യണ്ട, അവിടെ രജിസ്റ്റർ ആവും.
ആ
രാത്രി 10:30 മണിക്ക് ദിവസേന നറുക്കെടുപ്പുണ്ട്.
അത് ശരി. അത് ദിവസേന ദിവസേന വിളിക്കൂല്ലേ?
അത് എന്ത് പ്രൈസ് ഉണ്ടായാലും ഡയറക്റ്റ് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വരും.
അതെയോ? അപ്പൊ പൈസ എങ്ങനെയാ നമ്മൾ എന്നിട്ട് ക്ലെയിം ചെയ്യാ?
നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുത്താൽ സൈറ്റിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുക്കാം.
ആ
അതിൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ ട്രാൻസ്ഫർ ആവും.
ആ ശരി, ഓക്കെ. 25 കോടി ബമ്പർ പ്രൈസ് അല്ലേ?
ആ, 25 കോടി ബമ്പർ പ്രൈസ് ആണ്.
അതെപ്പോഴാ എടുക്കുക?
അതിന് ഡേറ്റ് കൺഫേം ആയിട്ടില്ല, അത് നിങ്ങൾ അറിയിക്കുന്നതിന് കുറച്ച് ഔട്ട്ലെറ്റ് കൂടെ എല്ലാം ഓപ്പൺ ആയാലാണ് എടുക്കുന്നത്.
ആ ശരി. ആ ആ ആ ഇപ്പൊ കണ്ണൂർ ജില്ലയിൽ ഈ ഒന്ന് തുടങ്ങിയിട്ടുള്ളൂ.
ആ, ഫസ്റ്റ് ഔട്ട്ലെറ്റ് ഇതാണ്, ഫ്രാഞ്ചൈസ്. ആ, കുടിക്കമുട്ട കാണാം.
ഫസ്റ്റ് ഔട്ട്ലെറ്റാ കുടുക്കിമൊട്ട അല്ലേ?
അതെ,
കണ്ണൂരിൽ നിന്ന് മട്ടന്നൂർ പോകുന്ന വഴിക്ക് Kudikkumotta, airport road, Mattannur road, Kudikkumotta എന്ന് പറയുന്ന സ്ഥലത്ത് അല്ലേ?
Airport road, കുടിക്കമുട്ട. അതെ.
കുടിക്കുമുട്ടേന്ന് റൈറ്റിലോട്ടുള്ള റോഡ് അല്ലേ?
ആ,
ഇതെങ്ങോട്ട് പോകുന്ന റോഡാ?
ഇത് മുണ്ടേരി.
മുണ്ടേരി. ആ കുടിക്കുമുട്ടേന്ന് മുണ്ടേരി റോഡിലാണ് ഈ ഷോപ്പ് ഉള്ളത് അല്ലേ?
അതെ.
ഇപ്പൊ ഈ ഷോപ്പിലല്ലാതെ നമുക്കിത് വേണ്ടി ഓൺലൈനിൽ കിട്ടും അല്ലേ?
ആ, ഓൺലൈൻ ഉണ്ട്.
ആ
ഓൺലൈനിൽ ഫസ്റ്റ് കൂപ്പൺ മാത്രമേ കിട്ടും.
ആ
ചായപ്പൊടി നിങ്ങൾക്ക് ഡെലിവറി ആയിട്ട് ചെയ്തായിരിക്കും.
അത് ശരി. ആ
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചെമ്മണ്ണൂർ ജ്വല്ലറി പോയാലും അവിടുന്ന് സാധനം എടുക്കാൻ പറ്റും.
ആ ആ പിന്നെ അവിടെ ഫിജി കാർട്ട് അല്ലേ?
ഫിജി കാർഡ് അതോ
അത് ശരി, ഓക്കെ ഓക്കെ. എന്നാൽ നമ്മളൊന്ന് എടുത്തുകളെ, നമുക്കൊരു 10 ലക്ഷം അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടുമെന്ന് നോക്കാം.
തീർച്ചയായും ബാക്കി പരീക്ഷണമല്ലേ.
അപ്പോൾ നമ്മളൊരു ഒരു ഒരു പാക്കറ്റ് വാങ്ങി. പിന്നെ എങ്ങനെയാ ഇത് ചെയ്യേണ്ടത്? ഇത് പൊട്ടിക്കണോ?
ആ,
ഒന്ന് പൊട്ടിച്ചരോ?
20 കോടിന്റെ പേപ്പറിൽ വരുമോ?
ആ, 25 കോടീന്റെ പേപ്പറിൽ വരും അല്ലേ?
ആ, പേപ്പർ.
അല്ല, ചിലപ്പോ വിളിക്കൂ. അയാൾ രാത്രി വിളിക്കുന്നുണ്ടല്ലോ,
എന്താ വിളിക്കൽ? എന്തായാലും വിളിക്കും.
നേരിട്ട് രാത്രി എപ്പോഴും വിളിക്കുന്നുണ്ടല്ലോ. 10 ലക്ഷം.
10:30 മണിക്കാണ് നറുക്കെടുപ്പ് രാത്രി.
ആ, അപ്പൊ ഇതാണ് ടിക്കറ്റ് അല്ലേ? ഇതാണ് ലോട്ടറി ടിക്കറ്റ്. അത് ശരി.
കൂപ്പൺ, ഇതാണ് കൂപ്പൺ കോഡ്, ഇതാണ് QR code scanner.
ആ, coupon code. അത് ശരി. ആ, അതാണ് ചെയ്യേണ്ടത് അല്ലേ? ആദ്യം ഇതിനെ QR code scan ചെയ്യണം.
Scan ചെയ്തിട്ട് നിങ്ങളെ പേര്, മൊബൈൽ നമ്പറും ഈ കൂപ്പൺ നമ്പറും അടിച്ചു കൊടുത്താൽ
കൂപ്പൺ പേര്, മൊബൈൽ നമ്പർ അടിക്കുക. കൂപ്പൺ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ
ആ ഡയറക്റ്റ് സൈറ്റ് രജിസ്റ്റർ ആവും അവിടെ.
ആ രജിസ്റ്റർ ആവില്ല, സൈറ്റിൽ രജിസ്റ്റർ ആവും.
ആ, സൈറ്റിൽ രജിസ്റ്റർ 10:30 മണിക്ക്.
ഇപ്പൊ രാത്രി 10 മണിക്ക് 10:30 ഒന്ന് ചെയ്ത് നോക്കാം അല്ലേ?
ആ, അക്കൗണ്ട് നമ്പർ.
അപ്പൊ സ്റ്റോക്ക് ഉണ്ടല്ലേ? എത്ര വേണമെങ്കിൽ കിട്ടും. എന്നാ ഒന്ന് ബാക്കി പരീക്ഷ അല്ലേ? അടിച്ച 10 ലക്ഷം അല്ലേ? അപ്പൊ ചായപ്പൊടിയും പരീക്ഷിക്കാം അല്ലേ? ചായപ്പൊടി എങ്ങനെ അഭിപ്രായം?
ചായപ്പൊടി നല്ല ചായപ്പൊടിയാണ്, നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
ജനങ്ങളെ അഭിപ്രായം എന്നാ? അതെയാ.